പ്രിയ സജ്ജനങ്ങളെ, Palakkad Bhagavathi-യുടെ മുൻ വീഡിയോ യൂട്യൂബ് ചാനലിൽ കണ്ട ആളുകളുണ്ടാവും. ഭഗവതിയുടെ ഭക്തന്മാരായ ആളുകൾക്ക് വീണ്ടും അതേ വീഡിയോൻ്റെ തുടർ വീഡിയോ ആണ്. ഈശ്വരാരാധനയ്ക്ക്, ഈശ്വരനെ ആരാധിക്കുന്നതിനായി ഒരു വ്യക്തിക്ക് ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല എന്നുള്ള സന്ദേശമായിരുന്നു നമ്മൾ പഴയ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്രകാരം തന്നെയാണ് ഈശ്വരാരാധനയ്ക്ക് ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. ആ സന്ദേശത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഈ ചരിത്രപരമായ കാര്യം സമൂഹത്തിലെ എല്ലാ വിഭാഗം ഭക്തന്മാരെയും അറിയിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് Palakkad Bhagavathi-യുടെ ഇന്ന് കാണുന്ന ഈ വിഗ്രഹം പുനർവിഗ്രഹമാണ്. ഭഗവതിയുടെ ഈ വിഗ്രഹം മാ മെയ് നവംബർ മാസം നിർമ്മാണത്തിനായി കുംഭകോണം സ്വാമിമലയിലുള്ള പ്രസിദ്ധനായ ശില്പിയെ ഏൽപ്പിക്കുകയും അവർ കഴിഞ്ഞ ഏപ്രിൽ മാസം വിഗ്രഹം നിർമ്മാണം ഏപ്രിൽ പതിനാല് മേടം ഒന്നിനാണ് ദേവിയുടെ വിഗ്രഹത്തെ വാർക്കുകയും വാർത്തതിനെ തുടർന്ന് അതിലുള്ള മറ്റു പല കാര്യങ്ങളും നിർമ്മാണങ്ങളെല്ലാം പൂർത്തീകരിച്ച് മെയ് ഒമ്പതിന് Palakkad Bhagavathi-യുടെ അനുഷ്ഠാന മണ്ഡപത്തിലേക്ക് ഭഗവതിയുടെ വിഗ്രഹം എത്തിക്കുവാൻ സാധിച്ചു. അവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും ദേവിയുടെ പുനർവിഗ്രഹം, ആ വിഗ്രഹത്തിലുള്ള കർമ്മങ്ങളെല്ലാം ഡോക്ടർ ശ്രീധരൻ അഞ്ചുമൂർത്തി അവറുകൾ നിർവഹിച്ചതിന് ശേഷം ഭക്തജനങ്ങൾക്ക് ആരാധനയ്ക്കായി നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ഭക്തജനങ്ങളെല്ലാം ഭഗവതിയുടെ വിഗ്രഹത്തിൽ വന്ന് എത്തിച്ചേരാൻ പറ്റുന്നവർ വന്ന് ഭഗവതിയുടെ വിഗ്രഹത്തിൽ ആരാധന നടത്തി പോകുന്നതിൻ്റെ വീഡിയോയും നമ്മൾ അയച്ചിരുന്നു. ഈ വീഡിയോൻ്റെ ഉദ്ദേശം, ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഭഗവതിയുടെ Palakkad Bhagavathi-യുടെ പുനർവിഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങാണ്. അതിന് ശേ മുമ്പുണ്ടായ വിഗ്രഹം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നിൻ്റെ സമയത്ത് ഭഗവതിയുടെ വിഗ്രഹം ഈ രൂപത്തിലേക്ക് ആക്കപ്പെട്ടു. പൂർണ്ണമായ വിഗ്രഹത്തെ കള്ളന്മാരെ എന്ന് പറയാൻ തയ്യാറല്ല, എന്നാലും ആ ദുഷ്ടമനസ്സുള്ള ആളുകൾ എടുത്തുകൊണ്ടുപോയി ദേവിയുടെ വിഗ്രഹത്തെ തല്ലി കഷ്ണങ്ങളാക്കി പൊട്ടിച്ചു. രണ്ടായിരത്തി ഒന്ന് ജാനുവരിയിലായിരുന്നു ഈ വിഗ്രഹം മോഷണം പോയത്. പൂജാമുറിയിൽ നിന്ന് മോഷണം മോഷണം പോയ വിഗ്രഹത്തെ അന്ന് പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് പോലീസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെയാണ് വിഗ്രഹം തല്ലിപ്പൊട്ടിച്ച നിലയിൽ ഈ പ്രദേശത്ത് തന്നെ പോലീസിന് ഫോൺ സന്ദേശം, അജ്ഞാത ഫോൺ സന്ദേശം ലഭിച്ചതിൻ്റെ വിവരമന്വേഷിച്ച് അറിഞ്ഞ് അന്വേഷിച്ച് അവിടെ സ്ഥലത്ത് പോയപ്പോൾ വിഗ്രഹത്തെ കണ്ടെത്തുവാൻ സാധിച്ചു. അന്നുള്ള പത്രങ്ങളായിരിക്കുന്ന പത്രക്കാർ അന്ന് ചെയ് ഈ വിവരം വളരെ കൃത്യമായി ജനങ്ങളെ അറിയിച്ചതിൻ്റെ പത്രക്കുറിപ്പാണ് ഇതിലുള്ളത്. പാലക്കാട് ഭഗവതിയുടെ വിഗ്രഹത്തിന് മോഷണം പോയ ആ ന്യൂസാണ് അന്നത്തെ പത്രങ്ങളായിരിക്കുന്ന പത്രങ്ങളെല്ലാം അത് വിവരങ്ങളെല്ലാം നൽകുകയുണ്ടായി. ആ കാര്യമാണ് ഇതിൽ പറയുന്നത്. അതിനുശേഷം വിഗ്രഹം തിരിച്ച് ലഭിച്ചു എന്നുള്ള ആ അറിവും പത്രങ്ങൾ നൽകി ആ ന്യൂസിൻ്റെയും ഭാഗമാണിത്. ഇതെന്തിനാണ് ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, പാലക്കാട് ഭഗവതിയുടെ പുനർവിഗ്രഹം പൂർത്തീകരിച്ചു, അതിൽ ആരാധന ആരംഭിച്ചു. ഇനി തുടർന്ന് പറയുന്ന കാര്യം, ഒരു ഭക്തന് ആ ഭക്തൻ്റെ ഭക്തിയെ അളക്കാൻ ആർക്കും സാധിക്കില്ല. കാരണം ഒരു വ്യക്തിയിലുള്ള ഭക്തി എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സ്വകാര്യതയാണ്. അത് ആർക്കും കണ്ടെത്തുവാൻ ആർക്കും സാധിക്കുന്നതല്ല. ആ പ്രവൃത്തികളിൽ നിന്ന് ആർക്കെങ്കിലും ഒരാളെയും ഇയാൾ യഥാർത്ഥ ഭക്തനാണെന്ന് പറയുവാൻ ആർക്കും പറയാൻ സാധിക്കുന്നതല്ല എന്ന് മാത്രവുമല്ല, അതിനെ അളക്കുവാനും സാധിക്കുന്നതല്ല. എൻ്റെ ഭക്തിയാണ് എന്നെ ഈ പുനർവിഗ്രഹം നിർമ്മിക്കുവാനായി എന്നെ സഹായിച്ചത്. വിഗ്രഹം പോയതിന് ശേഷം ഈ പാലക്കാട് ജില്ലയുടെ ഏറ്റവും പ്രസിദ്ധരായിരിക്കുന്ന ആ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രപ്രദശ ക്ഷേത്ര പ്രശ്നം ചാർത്തുന്ന അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലുള്ള ദേവപ്രശ്നം ചാർത്തുന്ന ഇവിടെ പാലക്കാട് ജില്ലയിൽ വടക്കന്തറ ഭഗവതിയുടെ അടുത്ത് താമസിക്കുന്ന രാജൻ പണിക്കരാണ് അന്ന് ഈ ദേവിയുടെ പ്രശ്നം ചിന്തിച്ചത്. ആ പ്രശ്നം ചിന്തിച്ചതിൽ രാജൻ പണിക്കർ നമുക്ക് തന്ന നിർദ്ദേശമാണ്, പതിനാല് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഭഗവതിയുടെ ശക്തിയെക്കുറിച്ചോ ഈ ഭഗവതി എന്താണ് അരുളുമെന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ രാശി പറയുന്നത് പതിനാല് വർഷക്കാലത്തേക്ക് ഈ ഭഗവതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചും ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ സാധ്യമാവില്ല എന്നതാണ്. അതിനെ തുടർന്ന് പതിമാ പതിനാല് വർഷം കാത്തിരുന്നു. രണ്ടായിരത്തി പതിനാറിനാണ് പതിനാല് വർഷം പൂർത്തിയായത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ദേവിയുടെ ആരാധനാ സമ്പ്രദായം, പുതിയ ആരാധനാ സമ്പ്രദായത്തിന് നമ്മൾ ആരംഭം കുറിച്ചു. അതിൻ്റെ ഭാഗമായാണ്, അതിൽ നിന്ന് ലഭിച്ച ശക്തിയുടെ ഭാഗമായാണ് ദേവിയുടെ പുനർനിർമ്മാണം, പുനർവിഗ്രഹം നിർമ്മിക്കുവാനും ഭക്തജനങ്ങൾക്ക് നേരിട്ട് വന്ന് പാലക്കാട് ഭഗവതിയുടെ വിഗ്രഹത്തിൽ അവരുടെ ഭക്തിയുടെ മാർഗം, അവരേത് തരത്തിലാണോ ഈശ്വര ആരാധന അവരുടെ സങ്കല്പം, അത് ഭഗവാനായോ ഭഗവതിയായിട്ടോ ഏത് തരത്തിൽ വേണമെങ്കിലും അവർക്കിത് നിർവഹിക്കുവാനുള്ള അവസരം ഉണ്ട് എന്ന് ഇതിനെക്കുറിച്ചും ഇതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം എല്ലാവരെയും അറിയിക്കുന്നതാണ്. ആയതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, ഭഗവാനിലേക്ക് ഒരു ഭക്തൻ ആ ഭക്തൻ്റെ ഭക്തിയെ ഭക്തിപൂർവ്വം നിർവഹിക്കുവാൻ ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യം ഇനി ഇല്ല എന്നും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ബോധ്യമാകുമെന്നും ഇത് പരമാവധി എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ സഹായിക്കണമെന്നും ഭഗവതിയുടെ ഇപ്പോഴത്തെ വിഗ്രഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഈ മുൻപിലുള്ള ഈ വിഗ്രഹത്തിൽ നിന്നുള്ള ആ സംഭവിച്ചതിൻ്റെ പേരിലുണ്ടായിരിക്കുന്ന വിഗ്രഹം പുനർവിഗ്രഹമായി മാറിയതും ഇതിൻ്റെ ഒരു ആരാധനാ സമ്പ്രദായം എന്ന് പറയുന്നത് ഭക്തിയോടുകൂടി ഭക്തജനങ്ങൾക്ക് ഇവിടെ വരാവുന്നതും ചെയ്യാവുന്നതുമാണ് എന്നും കൂടി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നു. പാലക്കാട് ഭഗവതിയെ ശരണം. പാലക്കാട് ഭഗവതിയുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ മലമ്പുഴയ്ക്ക് സമീപം മന്തക്കാട് പാണപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്.